ഇത് തൊടരുത് രണ്ടാളും.
ആകെ പെട്ടുപോയൊരു ടൈമാണ് കേട്ടോ. ഞാനിത് വീട്ടിലേക്കും നാത്തൂൻ്റെ വീട്ടിലേക്കൊക്കെ ഉള്ള കേക്ക് റെഡിയാക്കിയായിരുന്നു. അപ്പോൾ രണ്ട് ബോക്സ് തലേന്ന് രാത്രി തന്നെ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ രണ്ട് കേക്കും രണ്ട് ബോക്സിലും പാകമല്ല. ഞാൻ എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ആകെ പെട്ടുപോയൊരു ടൈം തന്നെയായിരുന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കേക്കിൻ്റെ ഷോപ്പ് തുറക്കുമോ അങ്ങനെ മൊത്തത്തിൽ ആകെ ബേജാറായി പോയിട്ടോ. ഞാനും പിന്നെ ചെറിയ കേക്കെടുത്ത് വലിയ പെട്ടിയിൽ വെച്ച് നോക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റാക്കി നോക്കുന്നുണ്ട്. പക്ഷേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ചെറിയ കേക്ക് എടുത്തിട്ട് ഒരു കിലോൻ്റെ ബോക്സിൽ വെച്ചപ്പം ഏകദേശമൊക്കെ അതൊന്ന് അഡ്ജസ്റ്റ് ആയിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിങ്ങനെ സെറ്റാക്കിയിട്ട് ആകെ ഫസ്റ്റ് തന്നെ അങ്ങോട്ട് ഡൗൺ ആയി പോയിട്ടോ. പിന്നെ എന്തായാലും നമ്മുടെ ഒരു കേക്കൊക്കെ പാകത്തിൽ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ കേക്കൊക്കെ ഒന്ന് കറക്റ്റ് ബോക്സ് എന്തായാലും ഇത് പറ്റൂല, അപ്പോൾ വേറൊരു ബോക്സ് വാങ്ങിക്കണം. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ കുറച്ച് വീടിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുവരെ പോയിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ സൺഡേ ആയപ്പോൾ നമുക്ക് വീട്ടിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകാൻ റെഡിയായി നിൽക്കായിരുന്നു. അപ്പം ഞാൻ വീട്ടിലേക്കും നാത്തൂൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് കയറണമായിരുന്നു കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ഓരോ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പാക്ക് ചെയ്യുന്ന വീഡിയോ ആണ് നേരത്തെ കണ്ടത്. പാക്ക് ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, ബോക്സ് എളുപ്പമില്ലാതായിട്ട് കുഞ്ഞാക്ക പിന്നെ മേപ്പാടിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഒരു ബോക്സൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. ആ ഹലോ ഗൈസ്, സറി
ഹലോ ഗൈസ്, പുതിയ വീഡിയോ.
പറയില്ല. ഓക്കെ, ഹലോ ഗൈസ് പറയണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയട്ടെ. ഞാൻ എന്നും വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ആളിങ്ങനെ ഹലോ ഗൈസ് ഇങ്ങനെ പറയായിരുന്നു. പറയൂ.
ഹലോ ഗൈസ്, ഞങ്ങൾ പുതിയ വീഡിയോ എന്റെ വീട്ടിൽ പോയിട്ട് വരാം കേട്ടോ. ബൈ.
നമ്മൾ പോകുന്ന വഴിക്കിനിപ്പോൾ ഇസുവിന് ഇന്ന് പോളിയോ കൊടുക്കേണ്ട ദിവസമല്ലേ. അപ്പോൾ പോളിയോ കൊടുക്കേണ്ട പരിപാടി അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടുന്ന് വഴിക്ക് നിർത്തിയിട്ട് കൊടുക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അതും കൂടെ ചെയ്യണം. പിന്നെ ഇപ്പോൾ ഇതാ കുഞ്ഞാക്ക മേപ്പാടിയിലേക്കൊക്കെ പോയിട്ട് കേക്കിൻ്റെ ഒരു വലിയ ബോക്സൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ വാങ്ങുന്ന ഷോപ്പിൽ ബോക്സൊന്നും ഇല്ലായിട്ട് പിന്നെ കുറച്ച് ദൂരമൊക്കെ പോയിട്ടാണ് ബോക്സൊക്കെ കിട്ടിയത്. എന്തായാലും അൽഹംദുലില്ലാ ബോക്സൊക്കെ കിട്ടിയത് ആ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ കേക്കൊക്കെ സെറ്റാക്കി എടുത്തതിന് ശേഷം ഇതാ നമ്മുടെ രണ്ട് കേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഒട്ടും വൈകാതെ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ ഇസുവിന് പോളിയോ കൊടുക്കണമെന്ന്. അപ്പം നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള അംഗൻവാടിയിലേക്ക് തന്നെയാണ് കേട്ടോ പോളിയോ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ എത്തിയത് നമ്മുടെ കാര്യം വേഗം കഴിഞ്ഞു കേട്ടോ. എല്ലാവരും കൊടുത്ത് പോയിട്ടുണ്ടോ? ഇനിയിപ്പോൾ അഞ്ച് മണി വരെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും നിൽക്കുമായിരിക്കും. നമുക്കെന്തായാലും ആളില്ല, വേഗം തന്നെ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞാൻ ഇസുവിനോട് അവർ വോട്ട് ചെയ്തത് കാണിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ പറ്റിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അത് കാണിച്ചൊന്നും തരുന്നില്ല. പിന്നെ പിന്നെ ആ കുഞ്ഞാക്ക പറയുന്നത് അവൾക്ക് എന്ത് വോട്ട് എന്ന്. അങ്ങനെ ഞങ്ങളിതാ പിന്നെ അതൊക്കെ നോക്കി പിന്നെ നേരെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാര്യമായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നതും വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നാത്തൂൻ്റെ വീട്ടിലെത്തിട്ടോ. അവിടെ എത്തിയിട്ട് ഒരുപാട് ടൈമൊന്നും നമ്മൾ നിന്നിട്ടില്ല. എത്തിയപ്പോൾ തന്നെ അവർ ഭയങ്കര നനച്ചുള്ളിൻ്റെ പരിപാടിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ വീടൊക്കെ അലമ്പാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വേഗം നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ നിന്നിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ മുത്തങ്ങൾക്കും കേക്ക് ഉണ്ടായത് കാരണം നല്ല ചൂടല്ലേ, അപ്പോൾ ഒരുപാട് ടൈം. അങ്ങനെ ഇപ്പോൾ ഇതാട്ടോ നമ്മൾ നമ്മുടെ വീട്ടിൽ ഏകദേശമൊക്കെ എത്താനായി. വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും ഫോറസ്റ്റിൻ്റെ നടുക്കിലാണ് നമ്മളെ വീട് എന്നൊക്കെ. വീട്ടിലെത്തിയപ്പോൾ പിന്നെ പണിക്കാരും മൊത്തത്തിൽ പെയിൻ്റ് അടിക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ സാധനങ്ങളൊക്കെ മുറ്റത്തേക്ക് വലിച്ചിട്ടിട്ട് ആകെ ജഗ പുകയായിരുന്നു. പിന്നെ ഞാൻ അവിടെ എത്തിയതിന് ശേഷം വീഡിയോ എടുക്കാൻ തന്നെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. മൂത്ത സിസ്റ്ററും കുട്ടിയൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തി ജ്യൂസൊക്കെ കഴിച്ച് പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉമ്മ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്നത്. പിന്നെ ഇതാ നമ്മൾ കൊണ്ടുവന്ന കേക്കൊക്കെ മുറിച്ചു. അതിന് ശേഷം അനിയൻ വന്നപ്പോൾ ദാ അവന് ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് കേട്ടോ ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ വീഡിയോയിലൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെറുതെ ഓരോന്ന് പറയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഇവിടെ പോ-
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിതാ ഞങ്ങളെ വീട്ടിൽ നിന്ന് റിട്ടേൺ അടിക്കുകയാണ്. പറ.
ഞങ്ങൾ.
അങ്ങനെ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിവിടെ ഒരു എമറാൾഡ് റിസോർട്ട് ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ പണികളൊക്കെ നടക്കുന്നത് കാരണം അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടോ. അതൊക്കെ നോക്കിയിരുന്നിട്ട് ഇനി ഇൻഷാല്ലാ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകണം. അപ്പം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് വീട്ടിൽ വരുത്തിയ മാറ്റമൊക്കെ. പിന്നെ തിരിച്ചു വരുമ്പോൾ സിസ്റ്ററും കുട്ടി നമ്മളൊപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അവൾ അവളുടെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ പിന്നെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ അവളുടെ വണ്ടിയൊക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. നമ്മൾ അവിടുന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് പിന്നെ നമ്മളും പോന്നു. ഓളെ കല്യാണം കഴിച്ച വീട് നമ്മളെ വീടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, ടൗണിൽ തന്നെയാണ്. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ ന്യൂസൊക്കെ നല്ലോണം വണ്ടിയിൽ കിടന്നിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്ക് മക്കളൊക്കെ അത്യാവശ്യം നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തിയ പാടന്നെ കുഞ്ഞാക്ക എന്തോ വണ്ടീൻ്റെ കാര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം ടിപ്പർ എടുത്തിട്ട് വണ്ടി ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേ പിന്നെ ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഉമ്മ പാർസലാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് സമാധാനമായിട്ടോ. ഇനിയിപ്പോൾ നൈറ്റിലേക്ക് അതിൻ്റെ പരിപാടി ഒന്നും നോക്കണ്ട. എവിടെയെങ്കിലും പോയി വന്നാൽ പിന്നെ ഭയങ്കര മടിയാണ് കേട്ടോ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വീട്ടിൽ പോയി വരുമ്പോൾ എന്തായാലും ഞാൻ എല്ലാ പ്രാവശ്യവും നമുക്ക് നൈറ്റിലേക്കാണെങ്കിലോ ഉച്ചത്തേക്കാണെങ്കിലോ ഒക്കെ ഉള്ള ഫുഡ് ഉമ്മ പാർസലാക്കി തരുമായിരുന്നു. അത് എല്ലാവരും അങ്ങനെ ആയിരിക്കില്ലേ, നമ്മൾ വീട്ടിൽ പോയാൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാതെ വരുന്നവരുണ്ടാവില്ല.
ഈ പ്രാവശ്യം എന്താ പറയുക, ബിരിയാണി തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നോമ്പിനേക്കുള്ള എനിക്കുള്ള മല്ലിപ്പൊടിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെയാണ്. ആ ഒരു മല്ലിപ്പൊടിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അത് വെച്ച് തന്നെയായിരുന്നു ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പുതിയതൊക്കെ കൊണ്ട് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മൾ ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ എടുത്തൊന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം മക്കളെ കുളിപ്പിച്ചിട്ട് അവർക്ക് നന്നായി വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്ക് അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. അവിടെ എത്തിയപ്പോൾ ഭയങ്കര കളിയായിരുന്നു. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ഇതാ ഫുഡൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഇസുവിന് കൊടുത്തത് കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് എന്നോട് തെറ്റിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് എന്തായാലും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.